പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഭവന നിർമ്മാണം, ആരോഗ്യം, മണ്ണ് ജലസംരക്ഷണം, സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകൾക്ക് മുൻഗണന നൽകി അമ്പത്തൊന്ന് കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുപ്പത്തി മൂന്ന് രൂപ പ്രതീക്ഷിത വരവും അമ്പത് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ പ്രതീക്ഷിത ചെലവും അമ്പത്തൊന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അവതരിപ്പിച്ചത്.
കഴിഞ്ഞ നാല് വർഷവും ബ്ലോക്ക് പഞ്ചായത്ത് അടിസ്ഥാന വികസനത്തിനും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ വികസനത്തിനും വേണ്ടിയുള്ള ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. ഈ ബഡ്ജറ്റിലും ആ നിലയിൽ സംസ്ഥാന സർക്കാർ ലക്ഷ്യം വയ്ക്കുന്ന ഏറ്റവും താഴെയുള്ള സാധാരണ മനുഷ്യൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആവശ്യമായ ഇടപെടൽ നടത്തുക എന്ന നിലയിലാണ് നമ്മൾ ഈ ബഡ്ജറ്റിനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് വൈസ് പ്രസിഡന്റ് അതിൻ്റെ സാരാംശത്തെ സംബന്ധിച്ച് സംസാരിക്കും എന്നതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി പ്രശാന്തിയെ സ്നേഹപൂർവ്വം.
പഞ്ചായത്തിന്റെ അഞ്ചാമത് ബഡ്ജറ്റ് ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. കേരള സർക്കാരിൻ്റെ നവകേരള പദ്ധതികളുടെ ചുവടുപിടിച്ച് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന പാതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മാതൃകാപരമായ ഒട്ടേറെ വികസന സേവന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനകരവും ചാരിതാർത്ഥ്യജനകവുമാണ്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭവന നിർമ്മാണം, ആരോഗ്യം, മണ്ണ്, ജലസംരക്ഷണം, സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകൾക്ക് മുൻഗണന നൽകി അമ്പത്തിയൊന്ന് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുപ്പത്തിമൂന്ന് രൂപ പ്രതീക്ഷിത വരവും അൻപത് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്രതീക്ഷിത ചെലവും അമ്പത്തി ഒന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബഡ്ജറ്റാണ് ബഹുമാനപ്പെട്ട ഭരണസമിതി അംഗങ്ങളുടെ അനുമതിയോടുകൂടി ഈ ബ്ലോക്ക് പരിധിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സർവ സർവതോന്മുഖമായ വികസനം ലക്ഷ്യം വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റിന് രൂപം നൽകുമ്പോൾ നമ്മുടെ മുന്നിലുള്ള പരിസ്ഥിതികളും പരിമിതികളും വെല്ലുവിളികളും ഏറെയാണ്. തുടർച്ചയായുണ്ടായ രണ്ട് മഹാപ്രളയങ്ങളും സമസ്ത മേഖലകളെയും സ്തംഭിപ്പിച്ച കോവിഡ് മഹാമാരിയും ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും നാം ഇനിയും പൂർണ്ണമായി മുക്തരായിട്ടില്ല. പ്രകൃതിക്ഷോഭങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും കാർഷിക മേഖലയിൽ ഉയർത്തുന്ന വെല്ലുവിളികളും ചെറുതല്ല.
അസമാധാനവും വിദ്വേഷവും സംഘർഷങ്ങളും പടർന്നു പിടിക്കുന്ന ഏറെ സംഭ്രമജനകമായ സാഹചര്യമാണ് ഇന്ന് ലോകമെമ്പാടും നിലനിൽക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ നിലനിൽക്കുന്ന സമാധാനത്തിന്റെയും ശാന്തിയുടെയും അന്തരീക്ഷമാണ് നമ്മുടെ വളർച്ചയുടെയും അഭിവൃദ്ധിയുടെയും ഏറ്റവും വലിയ ഉറപ്പ്. ഈ സാഹചര്യത്തിൽ പരിമിതികളും സാധ്യതകളും തിരിച്ചറിഞ്ഞ് സംസ്ഥാന ഗ്രാന്റുകളും തനത് ഫണ്ട് വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നൂതന നിർദ്ദേശങ്ങളും മറ്റു വരുമാന മാർഗങ്ങളും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് തയ്യാർ ചെയ്തിട്ടുള്ളത്. നിലവിൽ വിജയകരവും ഫലപ്രദവുമായി നടപ്പിലാക്കി വരുന്ന എല്ലാ പദ്ധതികളും തുടരുന്നതിനോടൊപ്പം തന്നെ പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിനും ഈ ബഡ്ജറ്റിൽ തുക വകയിരുത്തുന്നതിനും പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന വിവരം ബഹുമാനപ്പെട്ട അംഗങ്ങളെ സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. അധികാര വികേന്ദ്രീകരണത്തിലൂടെ ജനപക്ഷ വികസനത്തിന്റെ പാതയിൽ വളരെയേറെ നേട്ടങ്ങൾ കൊയ്തെടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്. വികേന്ദ്രീകൃത ആസൂത്രണ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ബ്ലോക്കിന്റെ വികസന വീതി തെളിയിക്കുന്നതിന് നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വികസനത്തിന്റെ സമസ്ത മേഖലയിലും വൻ കുതിപ്പ് ലക്ഷ്യം വെക്കുവാനും വൃദ്ധരും സ്ത്രീകളും കുട്ടികളും ഭിന്നശേഷിക്കാരും അടിസ്ഥാന ജനവിഭാഗങ്ങളും ഉൾപ്പെടെ സമസ്ത ജനവിഭാഗത്തെയും ചേർത്ത് നിർത്തുവാൻ ഈ ബഡ്ജറ്റിന് സാധിക്കുമെന്ന ഉത്തമ വിശ്വാസത്തോടെ ബഡ്ജറ്റിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കട്ടെ. വിവിധ വികസന മേഖലകൾക്ക് വേണ്ടി വകയിരുത്തുന്ന തുകയുടെ വിശദാംശങ്ങൾ. കാർഷിക മേഖല. ഏതൊരു സമൂഹത്തിന്റെയും സാമ്പത്തിക വളർച്ച ആ സമൂഹത്തിന്റെ ഉൽപാദന മേഖലയെ ആശ്രയിച്ചിരിക്കുന്നു. ഈ വസ്തുത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ ബജറ്റിൽ നെൽകൃഷി വികസനത്തിനും പാടശേഖരങ്ങളിൽ ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിന് ഉതകുന്നതുമായ പദ്ധതികൾക്ക് വേണ്ടി ഒരു കോടി രൂപ വകയിരുത്തു വകയിരുത്തുന്നു. ഭവന നിർമ്മാണം. നിരാശ്രയരും ആലംബഹീനരുമായവർക്ക് തലചായ്ക്കാൻ ഒരിടം നൽകുന്ന ഭവന പദ്ധതികളായ life, P M A Y എന്നീ പദ്ധതികൾക്ക് ഈ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. P M A Y Awas plus പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഗ്രിമെന്റ് വെച്ച നാനൂറ്റി എഴുപത്തി ആറ് വീടുകളിൽ നാനൂറ്റി എഴുപത് വീടുകൾ പൂർത്തീകരിക്കുകയും ആറ് വീടുകൾ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ പൂർത്തീകരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നടപ്പു വർഷം ലൈഫ് ഭവന നിർമ്മാണത്തിനും ഭൂമിയില്ലാത്ത ഭവനരഹിതർക്ക് ഭൂമി വാങ്ങുന്നതിനുള്ള ബ്ലോക്ക് വിഹിതവും പി എം എ വൈ ഭവന നിർമ്മാണത്തിനായി കേന്ദ്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപന വിഹിതം ഉൾപ്പെടെ നാല് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ വകയിരുത്തി പാവങ്ങൾക്ക് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നതിനുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുകയാണ്. സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വീടുകൾക്ക് തുക അനുവദിച്ചു നൽകിയത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്താണ് എന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്നതാണ്. ആരോഗ്യം. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ വരുന്ന Chelakkara taluk hospital, Pazhayannur C H C, Thiruvilwamala F H C എന്നീ സ്ഥാപനങ്ങൾ വികസനത്തിന്റെ പാതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേലക്കര താലൂക്ക് ഹോസ്പിറ്റലിന് കീഴിലുള്ള ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ, ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ്, മാമോഗ്രാം പരിശോധനാ സംവിധാനം എന്നിവ ഫലപ്രദമായ രീതിയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു. കൂടാതെ എം എൽ എ ഫണ്ട്, മറ്റ് വികസന ഫണ്ടുകൾ എന്നിവ ഉൾപ്പെടുത്തി ഹോസ്പിറ്റലിൽ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. പഴയന്നൂർ സി എച്ച് എസിൽ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ഇരുന്നൂറ്റി അറുപത്തൊന്ന് ടെസ്റ്റുകൾ നടത്തുന്ന ലാബ് സൗകര്യ പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യമുള്ള ജനത ഒരു നാടിന്റെ സമ്പത്താണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ആയതിലേക്ക് ഈ സാമ്പത്തിക വർഷം ഒന്നേ പോയിന്റ് ഒമ്പത് കോടി ചെലവ് രൂപ ചെലവിടുവാൻ ഈ ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നു. ബ്ലോക്കിന്റെ കീഴിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങളുടെ പരിശോധനാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുവാൻ കഴിഞ്ഞ വർഷങ്ങളിലും നാം അതീവ ശ്രദ്ധ ചെലുത്തി പോന്നിട്ടുണ്ട്. വനിതാക്ഷേമം. ഭരണഘടന അനുവദിച്ചു നൽകിയ ഒട്ടേറെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഉണ്ടെങ്കിലും ഇന്നും ഏറ്റവും അധികം അവശതയും അവഗണനയും അതിക്രമങ്ങളും അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. സ്ത്രീ ശാക്തീകരണ രംഗത്തെ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും സ്ത്രീ സമൂഹത്തിന്റെ മഹത്വവും കർത്തവ്യവും ബോധ്യപ്പെടുത്തി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പൂർണ്ണമായി സാധിക്കുന്നില്ല. ആയത് മനസ്സിലാക്കി അഭ്യസ്തവിദ്യരായ സ്ത്രീകൾക്ക് അകലെ ജോലിക്ക് ജോലി തേടി പോകുന്നതിന് ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ വരുമാന വർധനവിന് ഉതകുന്ന ഉതകുന്ന വിധത്തിൽ തൊഴിൽ സംരംഭങ്ങൾ, സ്ത്രീ തൊഴിലിടം, പരമ്പരാഗത തൊഴിലുകൾ, സ്ത്രീകളുടെ ആരോഗ്യ പരിപാലനം, സ്വയം സ്വയം രോഗ സ്വയം യോഗ പരിശീലനം എന്നിവയ്ക്ക് വേണ്ടി അറുപത്തിമൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ വകയിരുത്തുന്നു. വിദ്യാഭ്യാസം, സംസ്കാരം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ നമ്മുടെ നാട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏറെ മുന്നിലാണ് നമ്മുടെ ബ്ലോക്ക് പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ബ്ലോക്ക് പഞ്ചായത്തിന് വിവിധ സ്ഥാപനങ്ങളിൽ പൊതു നടത്തിപ്പുമായി ഇടപെടുവാനുള്ള സാഹചര്യം പഞ്ചായത്ത് ആക്ട് പ്രകാരം മൂലം കുറവാണ്. എന്നാൽ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉൾപ്പെടുത്തി വിവിധ സർക്കാർ സ്കൂളുകളിൽ ശുചിത്വ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് തുക ഉൾപ്പെടുത്തി പദ്ധതി പൂർത്തീകരിച്ചു വരുന്നു. ഈ വർഷവും ശുചിത്വ മേഖലയിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ വളർന്നു വരുന്ന കലാകാരന്മാർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വജ്രജൂബിലി ഫെലോഷിപ്പ് എന്ന പദ്ധതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വകയിരുത്തുന്നു. ഇന്ന് നാം ഒരു വലിയ സാമൂഹ്യ വിപത്തിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യുവതി യുവാക്കൾക്കിടയിൽ മയക്കുമരുന്നിന്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. ഈ സാമൂഹ്യ വിപത്തിനെതിരെ പ്രവർത്തിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിജ്ഞാബദ്ധമാണ്. ഈ സാഹചര്യത്തിൽ ലഹരി ഉപയോഗത്തിനെതിരെ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് എക്സൈസ് വകുപ്പിന്റെ സേവനം ഉൾപ്പെടുത്തി ബോധവൽക്കരണ ക്ലാസുകളും ലഹരി വിമുക്ത റാലികളും സംഘടിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും ഈ ബജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. പ്രത്യേക പരിഗണനാ പദ്ധതി. മാനസികവും ശാരീരികവുമായി പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഒട്ടനവധി വൃദ്ധരും വികലാംഗരും കുട്ടികളുമായ ആളുകൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുണ്ട്. വൃദ്ധമന്ദിരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളുടെയും അവശത അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരുടെയും സംരക്ഷണം സമൂഹത്തിന്റെ ചുമതലയാണ്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ആരോഗ്യ ക്യാമ്പും മരുന്ന് വിതരണവും, ഘടക സ്ഥാപനങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കൽ തുടങ്ങിയ പദ്ധതികളിലായി മുപ്പത് ലക്ഷം രൂപ വകയിരുത്തുന്നു.
പട്ടികജാതി പട്ടികവർഗം. ഒരു രാജ്യത്തിന്റെ വികസനം എന്നത് എല്ലാ ജനവിഭാഗങ്ങളുടെയും ഉയർച്ചയും വളർച്ചയുമാണ്. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തേണ്ട പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സവിശേഷ ശ്രദ്ധ പുലർത്തുന്നു. ഈ ജനവിഭാഗത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി പട്ടികജാതി സങ്കേതങ്ങളിൽ മണ്ണ് ജല സംരക്ഷണം, പട്ടികവർഗ സങ്കേതങ്ങളിൽ അംബേദ്കർ ഗ്രാമം പദ്ധതി എന്നീ പദ്ധതികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. കൂടാതെ ഈ വർഷം സംസ്ഥാന സർക്കാർ എസ് സി പി സെക്ടറിൽ അനുവദിച്ചു നൽകിയ രണ്ട് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ ഭവന നിർമ്മാണം, വനിതാ ക്ഷേമ പദ്ധതികൾ, വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ അനുബന്ധ പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അനുവദിച്ച നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ പട്ടികവർഗ സങ്കേതങ്ങളെ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്ന പദ്ധതിക്കായി വകയിരുത്തുന്നു. കുടിവെള്ളം, ശുചിത്വം. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന വായനശാലകളിലും സ്കൂളിലും ശുചിത്വ സൗകര്യം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകി ശുചിത്വ മേഖലയിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് അനുവദിച്ചു തരുന്ന അടിസ്ഥാന വിഹിതം, പ്രത്യേക ഉദ്ദേശ വിഹിതം എന്നീ ശീർഷകങ്ങളിലാണ്. കേന്ദ്ര സർക്കാർ കണ്ടെത്തിയ ഫോക്കസ് ഏരിയയിലെ ശുചിത്വം, കുടിവെള്ളം എന്നീ മേഖലകളിൽ അനുവദിച്ച ഒരു ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയിൽ അമ്പത് ശതമാനം തുക കുടിവെള്ള ശുചിത്വ പദ്ധതികൾക്കായി വകയിരുത്തുന്നു. അടിസ്ഥാന സൗകര്യം, റോഡ്, പാലം. പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന് സ്വന്തമായി റോഡ് ആസ്തികളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഒരു നാടിന്റെ വികസനം എന്നത് ആ പ്രദേശത്തെ ഗതാഗത സൗകര്യമാണ്. ആയതിനാൽ ബന്ധപ്പെട്ട പഞ്ചായത്തുകളുടെ തോളോടുകൾ ചേർന്ന് റോഡുകളും പാലങ്ങളും പണിയുന്നതിനായി ജനറൽ പട്ടികജാതി മേഖലയിൽ എഴുപത്തിരണ്ട് ലക്ഷം രൂപ വകയിരുത്തുന്നു. കൂടാതെ M L A fund, M P fund എന്നിവ ഉപയോഗിച്ചും റോഡ്, പാലം എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട ഇടപെടലുകൾ നടത്തുന്നു. ഉപസംഹാരം. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊണ്ട് കൃഷി അനുബന്ധ മേഖലകൾ മെച്ചപ്പെടുത്തുന്നതിനും ഹരിത കേരളം പദ്ധതിയിൽ ഉൽപാദനവും ഉൽപാദനക്ഷമതയും തൊഴിൽ സാധ്യതകളും മെച്ചപ്പെടുത്തി ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ഊന്നൽ നൽകിയും പ്രാദേശിക സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തിയും സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കിയും സാമൂഹ്യനീതി കൈവരിച്ചും പ്രകൃതിദത്ത വിഭവങ്ങൾ ഉപയോഗിച്ചും ആരോഗ്യം, വിദ്യ പ്രദാനം ചെയ്യുന്ന അടിസ്ഥാന സേവനങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിച്ചും ജനങ്ങളുടെ പ്രതികരണം ഉൾക്കൊണ്ടുകൊണ്ടും അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയും സുതാര്യമായും ഫലപ്രദമായും ഭരണ സംവിധാനം മെച്ചപ്പെടുത്തിയും വിഭവങ്ങൾ ഫലപ്രദമായി വിനിയോഗിച്ചും ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള മാതൃകാ വികസന തന്ത്രമാണ് ഈ ബജറ്റിന്റെ ബജറ്റിന്റെ കാതൽ. കഴിഞ്ഞ പദ്ധതി വർഷം നടപ്പിലാക്കിയ വികസന പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങി എല്ലാവർക്കും അകമഴിഞ്ഞ കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തുന്നു. ബജറ്റിൽ ഏറ്റക്കുറവുകൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുകയും ക്രിയാത്മക നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ കരട് കരട് ബഡ്ജറ്റ് ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി ഭരണസമിതി മുൻപാകെ അറിവിനും അംഗീകാരത്തിനും വേണ്ടി സമർപ്പിക്കുന്നു.